ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഉണ്ടാക്കിയ ദോശ ബാക്കിയായിട്ട് അത് വൈകുന്നേരം കൊടുത്താൽ ചിലപ്പോൾ അമ്പാടി കഴിക്കൂല. അപ്പോൾ അത് അവനെ കൊണ്ട് കഴിപ്പിക്കാനുള്ളൊരു പണിയാട്ടോ ഞാൻ ചെയ്യുന്നത്. ഒരു 3 ദോശ ഇന്ന് ബാക്കിയുണ്ട്. അത് ഞാൻ എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കൈകൊണ്ട് നമുക്ക് പൊട്ടിച്ചിട്ടാൽ മതി. ആ പൊട്ടിച്ചിട്ടിട്ട് ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. കുറച്ച് സമയം നല്ല വെയിലുണ്ടെങ്കിൽ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കാക്കയൊന്നും കൊത്തരുതേ, അങ്ങനെ ഒന്ന് ഉണക്കിയെടുക്കണം. ഇതാ ഞാൻ കുറച്ച് സമയം വെയിലിന് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ലെങ്കിലും കുറച്ച് ഉണക്കം തട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് എണ്ണയിൽ പൊരിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാട്ടോ. കറുമുറു തിന്നാൻ വേണ്ടിയിട്ട് രാവിലെ അരച്ചിട്ടുണ്ടാക്കിയ ദോശയാണ് ഞാനിങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ ഞാനെല്ലാം ഉണക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ഉണങ്ങിയാലും നല്ലത്. അപ്പോൾ വെയിൽ കുറവായതുകൊണ്ട് അങ്ങനെ ഉണങ്ങി കിട്ടുള്ളൂ. ഇതാ എന്നിട്ട് ഞാനൊന്ന് എല്ലാം കൂടി ഒന്ന് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് പൊരിച്ച് കോരി എടുക്കുവാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ദോശ ഉപ്പിട്ടിട്ടൊക്കെ അരച്ചെടുക്കുന്നില്ലേ, അപ്പോൾ അതിന്റേതായ ഉപ്പും എല്ലാം അതിനുണ്ടാവും. ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായക്ക് ഒരു കട്ടനും കൂടി ഉണ്ടെങ്കിൽ കറുമുറു തിന്നാം. അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഇങ്ങനെയാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അമ്പാടിക്കിത് കയ്യിലേക്ക് കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് പാത്രം കാലിയാക്കും. അവന് വലിയ ഇഷ്ടമാണ്. നിങ്ങളും ദോശ ബാക്കിയായാൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇട്ടേക്കണേ. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.